പവിത്ര ബന്ധം, പരിശുദ്ധ സ്വർണം. Sara Gold and Diamonds, Thrissur Road, Edappal.
ഇനി എന്തിനാ വേറൊരു ഓപ്ഷൻ?
മുതുതല ഗ്രാമപഞ്ചായത്തിന്റെ നേതൃത്വത്തിൽ ഭിന്നശേഷി ഗ്രാമസഭ സംഘടിപ്പിച്ചു. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ആനന്ദവല്ലി ഉദ്ഘാടനം ചെയ്തു.
മുതുതല ഗ്രാമപഞ്ചായത്ത് ജനകീയാസൂത്രണം രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഇരുപത്തി ആറ് വർഷത്തെ ഭിന്നശേഷി ഗ്രാമസഭയാണ് സംഘടിപ്പിച്ചത്. കൊടുമുണ്ട ബാബൂസ് ഓഡിറ്റോറിയത്തിൽ വെച്ച് സംഘടിപ്പിച്ച ഗ്രാമസഭ മുതുതല ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് എ ആനന്ദവല്ലി ഉദ്ഘാടനം ചെയ്തു. വികസന standing committee chairperson P M Usha അധ്യക്ഷത വഹിച്ചു. I C D S supervisor Sulekha പദ്ധതി വിശദീകരണം നടത്തി. ആരോഗ്യ standing committee chairperson Bushra Samad, member Vanaja C P, Latha Manikandan, Muthuthala P H S C J H I Murali, Muthuthala ഗ്രാമപഞ്ചായത്ത് എച്ച് എസ് സി അനുമോദ് തുടങ്ങിയവർ പങ്കെടുത്ത് സംസാരിച്ചു.
ഇന്ന് ഭിന്നശേഷി ഗ്രാമസഭയാണ്. ആ, അടുത്ത ഇരുപത്തഞ്ച് ഇരുപത്തി ആറ് വർഷത്തിലെ സാമ്പത്തിക വർഷത്തിലേക്ക് ഉള്ള പദ്ധതികൾ തയ്യാറാക്കിക്കൊണ്ടിരിക്കുന്ന സമയമാണ് ഇപ്പോൾ. അതുകൊണ്ട് തന്നെ ആ, ഭിന്നശേഷി ഗ്രാമസഭ നടത്തി അതിൽ നിന്ന് അവർ പറയുന്ന അവർക്ക് ആവശ്യമുള്ള കാര്യങ്ങൾ ആ, ചോദിച്ചറിഞ്ഞ് അതിനനുസരിച്ചുള്ള പദ്ധതിയായിട്ട് അടുത്ത വർഷം മുന്നോട്ട് പോകുന്നതിന് വേണ്ടിയിട്ടാണ് ആ, ഭിന്നശേഷി ഗ്രാമസഭ സംഘടിപ്പിച്ചിട്ടുള്ളത്. ആ, എന്തായാലും കഴിഞ്ഞ കാലങ്ങളിൽ അവരുടെ ആവശ്യങ്ങൾ, കഴിഞ്ഞ ഗ്രാമസഭയിൽ വന്ന നിർദ്ദേശങ്ങൾ ഏറെക്കുറെ നടപ്പിലാക്കാൻ ഗ്രാമപഞ്ചായത്തിന് സാധിച്ചിട്ടുണ്ട്. വീടില്ലാത്തവർക്ക് ലൈഫ് പദ്ധതിയിൽ ഉൾപ്പെടുത്തി വീടുകൾ നൽകാൻ നമുക്ക് സാധിച്ചു. അതുപോലെ തന്നെ വാഹന സൗകര്യം ഇല്ലാത്ത വീടുകളിലേക്ക് നല്ല റോഡുകൾ ഉണ്ടാക്കി കൊടുത്ത് വാഹന സൗകര്യം ഒരുക്കാൻ നമുക്ക് സാധിച്ചിട്ടുണ്ട്. അതുപോലെ പന്ത്രണ്ട് ലക്ഷം രൂപ കഴിഞ്ഞ പദ്ധതിയിൽ വകയിരുത്തിക്കൊണ്ട് ആ, ആവശ്യപ്പെട്ട എല്ലാവർക്കും മെഡിക്കൽ ക്യാമ്പ് നടത്തി അവരുടെ ഓരോരുത്തരുടെയും ആവശ്യങ്ങൾ അറിഞ്ഞുകൊണ്ട് നമുക്ക് പദ്ധതി നടപ്പിലാക്കാൻ വേണ്ടി സാധിച്ചിട്ടുണ്ട്.